ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഡെയിലി വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ പറഞ്ഞ കണക്ക് ഓട്ടമാണ്, ഓട്ടത്തോടോട്ടം. ഇനി വീല് വെക്കണമെന്ന് തോന്നുന്നെൻ്റെ കാലിന്. എല്ലാവരും പറയും ആ എന്താ സുഖം, നല്ല രീതിയിൽ വരുമാനമല്ലേ കിട്ടണമെന്ന്. പക്ഷേ ഇതിൻ്റെ പുറകെയുള്ള ഓട്ടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. ഇപ്പം തലക്ക് ഭ്രാന്ത് പിടിച്ചുള്ള ഓട്ടമാണ്. ഓരോ ഓരോ കാര്യങ്ങളും ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അതെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ പിടിക്കുകയെന്ന് പറഞ്ഞാലും എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായം കേൾക്കാനും കമൻറ്റ് ഇടാനും ഒക്കെ ഇതിനകത്ത് തന്നെ വരണം സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ രാവിലത്തെ എളുപ്പ വഴിക്ക് വേണ്ടി ഇത്തിരി മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല കേട്ടാ, ഇവിടെ ഇഡ്ഡലി എന്ന് കേൾക്കുമ്പോഴത്തേക്കും രാത്രി അരച്ച് വെക്കുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ചെറുത് മുതൽ വലുത് വരെ ഇഡ്ഡലി ആണെങ്കിൽ 3 നേരവും അത് കഴിക്കാൻ തയ്യാറാണ്. അങ്ങനെ ഞാൻ കൂടുതൽ മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ പതഞ്ഞ് പൊങ്ങി വന്നു. പക്ഷേ പുളിയൊന്നും ഇല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും. അതാണ് ഇവിടെ ഇഷ്ടമില്ല. കാര്യം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാവ് എത്രത്തോളം നമ്മൾ ഡേറ്റ് നോക്കിയാലും അതൊരു പുളിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചാലും നമുക്ക് കടയിലോട്ട് കൊടുക്കുന്ന ആ ഒരു ഡേറ്റ് കണക്കാക്കിയൊക്കെ ആയിരിക്കും ഇടുന്നത്. അതൊക്കെ കൊണ്ടാവാം, അറിയില്ല. എന്തായാലും കൊള്ളാം, പുളിയോട് കൂടി തന്നെയാണ്. എപ്പം നമുക്ക് മാവ് കിട്ടിയാലും വാങ്ങിച്ച് നമ്മൾ കളയേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇത്തിരി ഉഴുന്ന് അരി ഇട്ടാൽ ആ ഒരു കാര്യം കുശാലാകും. അതുമാത്രമല്ല സാമ്പാർ രാവിലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഉച്ചക്കത്തെ പണിയും കുറേയൊക്കെ അങ്ങ് ഒതുങ്ങും. പിന്നെ മീൻ വല്ലതും കിട്ടിയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, കറിയുടെ ആവശ്യമില്ല. അപ്പോൾ എൻ്റെ പണിയും നടക്കും, എൻ്റെ പണിയും അങ്ങ് ഒതുങ്ങും, എല്ലാവർക്കും ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അതാണ് ഏറ്റവും വലിയ. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഞാനും കൊതിച്ചിയാണ്. ഇഡ്ഡലി കണ്ടു കഴിഞ്ഞാൽ സ്മൂത്തിയൊക്കെ മാറ്റും. അത് മാത്രമല്ല ഇപ്പോൾ സ്മൂത്തിയൊക്കെ പതിയെ ഇങ്ങനെ റീപ്ലേസ് ചെയ്ത് വരികയാണ്. കാര്യം എപ്പോഴും നമ്മൾ ഒരിക്കലും ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആണെങ്കിലും എപ്പോഴും നമുക്ക് ഇത് മാത്രം ആശ്രയിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് അതിൻ്റേതായ വഴിക്ക് ഡയറ്റ് പതിയെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ ഞാനിപ്പോൾ 79 കിലോ ആയി കേട്ടോ. 7 എന്ന ഡിജിറ്റ് മാഷാ അല്ലാ. അങ്ങനെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ 10-ൽ പഠിക്കുമ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഒരു 70 എന്നുള്ളൊരു ഡിജിറ്റിൽ കിടന്ന് കളിച്ചത്. സത്യം പറഞ്ഞാൽ ആ ഒരു 15 വയസ്സിനിപ്പുറം ഞാൻ ആ ഒരു ഡിജിറ്റ് കണ്ടിട്ടില്ല കേട്ടോ. അത് കാണുന്നത് പിന്നെ എൻ്റെ ഈ 32-ാം വയസ്സിലാണ്. എന്നാലും കൊള്ളാം, നിങ്ങളൊക്കെ തന്ന സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഇത്രയും വാശി പിടിച്ച് ഇത്രയും വെയിറ്റ് ലോസ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ആദ്യം 105 കിലോ ഉണ്ടായിരുന്നു. വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും കറക്റ്റ് 99.50 ഉണ്ടായിരുന്നു. സെഞ്ചുറി അടിച്ച് നിന്നപ്പോഴാണ് വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്ത് ഇന്ന് 6 മാസമാവുന്നു. 6 മാസമായപ്പോഴത്തേക്കും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു അളവിൽ വന്നെത്തി. അതുപോലെ തന്നെ XXL-ൽ നിന്നും XL-ലേക്കുള്ളൊരു മോചനം, മാനസികമായും ശാരീരികമായുമുള്ള ഉന്മേഷം, അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും വലിയ ആശ്വാസം.
അതൊക്കെ നമ്മൾ മനസ്സ് വെച്ച് നമ്മൾ നേടിയെടുക്കണം. ഒരിക്കലും ആരും നമുക്ക് നമ്മുടെ സന്തോഷം കൊണ്ട് തരത്തില്ല. നമ്മൾ തന്നെ അതിനു വേണ്ടി പ്രയത്നിക്കണം. ഞാനിപ്പോൾ ഒത്തിരി ബാച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, ഞങ്ങൾ ഡയറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 3 കിലോ കുറഞ്ഞു, പക്ഷേ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോഴത്തേക്കും നമ്മുടെ ഡയറ്റ് പൊട്ടിപ്പോണ്, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ ഡയറ്റ് പോകാതെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലർ പറയുന്നത് കേട്ടില്ലേ, നമ്മൾ ഏതെങ്കിലും ഒരു ഡയറ്റ് ചെയ്തിട്ട് ഇത് ഞാൻ നിർത്തി കഴിയുമ്പോൾ തിരിച്ചു വന്നു. കാര്യം എന്താ, നമ്മൾ കുറഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്കൊരു അഹങ്കാര ഭാവം അങ്ങോട്ടുണ്ടാവും, ഇനി ഇന്ന് എങ്ങനെ കൂടാനാണെന്നും പറഞ്ഞു. അപ്പോൾ കയ്യിൽ കിട്ടിയതങ്ങ് കണ്ടതും കടിച്ചതൊക്കെ അങ്ങ് വലിച്ചു വാരി കഴിച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ഡയറ്റെല്ലാം തെറ്റും. ദേ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് ചെറിയ ആൾ ലുട്ടാപ്പി നമ്മുടെ ഫ്രിഡ്ജിനകത്താണ് കേട്ടോ. ഇന്നലെ എന്റെ പൊട്ടിച്ചത് 5 മുട്ടയാണ്. നേരെ പോയി മുട്ടയാണെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് താഴോട്ടിടുകയായിരുന്നു. എനിക്ക് പണിയോട് പണി, അതിനിടയ്ക്ക് ഇരട്ടിപ്പണി. അപ്പോൾ ഇവൻ എന്തുവാ നമ്മുടെ പുറകിൽ നിന്ന് ഒപ്പിക്കുന്നതെന്ന് നമ്മൾ കണ്ണടച്ചോർക്കും മുന്നേ എന്തെങ്കിലുമൊക്കെ നാശനഷ്ടമായിരിക്കും ഉണ്ടാക്കി വെക്കുന്നത്. ചില സമയം വാഷിംഗ് മെഷീനിലെ വെള്ളം തുറന്നു വെക്കും, മോട്ടറിൽ വെള്ളം തീരുമ്പോഴായിരിക്കും നമ്മൾ അതുപോലും ശ്രദ്ധിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള നല്ല വികൃതിക്കുട്ടനാണ്. എനിക്ക് തോന്നുന്നു 4-ാം വയസ്സിലുള്ള നട്ടഭ്രാന്ത് 3-ാം വയസ്സാകും മുന്നേ അവനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ അവയവങ്ങളും ഒക്കെ ചോദിക്കുമ്പോഴേക്കും തൊട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പരീക്ഷയിലും നീ പാസ്സായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അംഗനവാടി പോകാം എന്നുള്ളൊരു സൂചന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറയാണ് വേണ്ട, നമുക്ക് കാറിൽ പോയാൽ മതിയെന്ന്. അപ്പോൾ ഇവനെ ഒന്ന് അംഗനവാടിയിലാക്കിയിട്ട് വേണം എനിക്കൊന്ന് പകൽ റെസ്റ്റ് എടുക്കാനായിട്ട്. എവിടെ നടക്കുമെന്നൊന്നും അറിയത്തില്ല, മിക്കവാറും ഞാനും കൂടി പോയി ഇരിക്കേണ്ടി വരും അംഗനവാടിയിൽ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഡയറ്റിൻ്റെ കാര്യം. അത് പറഞ്ഞപ്പോഴാണ് വീണ്ടും മാങ്ങ കൈ കിട്ടി. അപ്പോൾ ഇത് മാങ്ങ സീസണാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും നമുക്ക് ഇനിയും സീസൺ വരും. അതുപോലെ തന്നെ മാങ്ങായും ഇനി കിട്ടും, ചക്കയും ഇനിയും കിട്ടും. അപ്പോൾ മാങ്ങായും ചക്കയൊക്കെ നമ്മുടെ ഡയറ്റിൽ നിന്ന് അങ്ങ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയൊക്കെ വെയിറ്റ് ഗെയിൻ ചെയ്യും. ഇപ്പോൾ ഇതെനിക്ക് വേണ്ടിയിട്ടല്ല, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മാങ്ങാണ്ടി ചപ്പി തിന്നുന്നൊരു ഭയങ്കര ഒരു ഉല്ലാസം നിറഞ്ഞൊരു കാഴ്ചയാണ്. പക്ഷേ അതെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിനോദവുമാണ്. ഞാനെന്നാലും അതിനെ കടിച്ചമർത്തി അങ്ങ് വെച്ചിരിക്കുകയാണ്. ഇതിപ്പം നമ്മുടെ വാതിക്കൽ തന്നെയുള്ള മാവിൽ നിന്ന് കിട്ടിയതാട്ടോ. നല്ല ഫ്രഷ് മാങ്ങയാണ്. അതുപോലെ തന്നെ നല്ല സത്യം പറഞ്ഞാൽ കണ്ടാൽ തന്നെ അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ക്ഷീണം വന്നിരുന്ന ഇക്കാക്കും മോനിക്കൊക്കെ അടിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ഫ്രഷ് മാങ്ങ അല്ലെ, വേറെ കെമിക്കലൊന്നും ചേർക്കാത്തതല്ലേ. അപ്പോൾ അതല്പം പാലും നല്ല പഴുത്ത മാങ്ങായി ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടടിച്ച് വാപ്പാക്കും മക്കൾക്കും ഈ ചൂടിനൊരു ആശ്വാസത്തിന് കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ എന്തോ ഞാനവിടുത്തെ കൊള്ളത്തില്ല എന്ന് പറയും, നമ്മൾ ടേസ്റ്റ് പോലും നോക്കാതെ കൊണ്ട് കൊടുക്കുന്നതാണ്. എന്തായാലും കൊള്ളാം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങ് വലിച്ചു കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയാൾക്ക് വേണ്ട, അവൻ ഇനി അടുത്ത റിമോട്ട് കണ്ടിരിക്കുകയാണ്. എന്തൊപ്പിക്കാന്ന് തന്നെ അവനറിയത്തില്ല. കഴിഞ്ഞ ദിവസം താക്കോല് കൊണ്ട് കുഴിച്ചിട്ടിട്ട് എവിടെയൊക്കെയാണ് ഇനി അത് തപ്പി നടക്കാൻ സ്ഥലമില്ല. സത്യം പറഞ്ഞാൽ അമ്മാതിരി പരിപാടിയൊക്കെ ഒപ്പിച്ച് കളയും.
അപ്പം അങ്ങനെ മാങ്ങ ഉള്ളത് കൊണ്ട് മാങ്ങ അച്ചാറിനും നമുക്ക് ക്ഷാമമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ടതാണ്. ഇട്ടങ്ങോട്ട് തീരും മുന്നേ പാത്രം കാലിയാവുന്ന വഴി അറിയത്തില്ല. അങ്ങനെ അടുത്ത മാങ്ങ വീണ്ടും ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പറിച്ചുകൊണ്ട് വന്ന് ചെറുതായിട്ട് കടുമാങ്ങ കരിയാണ്. അപ്പം ഇത് നമ്മൾ വേറെ ഒന്നും ഞാൻ വിനാഗിരി പോലും സത്യം പറഞ്ഞാൽ ഈ അച്ചാറിൽ ചേർക്കാറില്ല. നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനത്തിനും നമ്മൾ അതേപോലെ നമ്മൾ കഴിക്കുന്ന ഒരു സാധനത്തിന് നമ്മൾ അതേപോലെ ഒരു സാധനം ഞാൻ ആവശ്യമില്ലാത്തൊരു സാധനം ചേർക്കാറില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ നട്ട്സിൻ്റെ പൗഡറും. ഞാൻ എന്തുവാണോ കഴിച്ചുകൊണ്ടിരുന്നത് അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് 100% സത്യമായ ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഇനി ലാബ് ടെസ്റ്റും കൂടെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഞാനിതിന് വേണ്ടിയിട്ട് അങ്ങ് തുനിഞ്ഞങ്ങ് ഇറങ്ങുകയാണ്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നീ ഇത് ചെയ്യാൻ ആരാണ്? ഞാനിതിപ്പോൾ ചെയ്യാനായിട്ട് ഞാൻ ന്യൂട്രീഷൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നവളാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടി ഞാൻ വെറുതെ ഒന്നും ഇറങ്ങിയതൊന്നുമല്ല. ഇതിൻ്റേതായ എല്ലാ കാര്യങ്ങളും ഞാൻ തീർത്ത് കറ തീർത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിലേക്ക് വന്നിരിക്കുന്നത്. അതിൻ്റേതായ എല്ലാ നിയമവശങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്ത് ഫിറ്റായിട്ട് തന്നെയാണ് നമ്മൾ ഈ സംഭവം ഇറക്കിയിരിക്കുന്നത്. ഇതാണ് എൻ്റെ നട്ട്സിൻ്റെ പൗഡർ. അപ്പോൾ രാവിലെ ഇഡ്ഡലി കൊതിമൂത്ത് ഇഡ്ഡലി കഴിച്ചത് കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഉച്ചക്കങ്ങ് സ്മൂത്തി ആക്കി വെക്കാമെന്ന് കരുതി. അത് മാത്രമല്ല, ചോറൽപ്പം വെന്ത് പോയതുകൊണ്ട് കഴിക്കാൻ അങ്ങോട്ട് സുഖമില്ല. അപ്പോൾ ബാക്കി എല്ലാവർക്കും ചോറ് കൊടുത്തിട്ട് ഞാൻ നല്ല ഹെൽത്തിയായ സ്മൂത്തിയാണ് കേട്ടോ കുടിക്കുന്നത്. അതിനകത്ത് ബാക്കിയിരുന്നതും കൂടെ ഞാനങ്ങ് വലിച്ചങ്ങ് കുടിച്ചേച്ചു. ആ റോബസ്റ്റാ പഴവും നമ്മുടെ മിക്സും കൂടെ അടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അത് ഞാൻ ആരും വാങ്ങിക്കാനായിട്ട് പുകഴ്ത്തി പറയല്ല, നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഓർഡറുകളും റീ ഓർഡറുകളും ഒക്കെ കിട്ടുന്നത്. മാഷാ അല്ലാഹ്, ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെയൊക്കെ നിങ്ങൾ കണ്ട് പല പല സ്ഥലങ്ങളിൽ നിന്നും ഈ ഒരു ആവശ്യം ഉന്നയിച്ച് എൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് പല സ്ഥലങ്ങളിലും എത്തിയെന്നില്ലേ, അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് ദിവസം കൊണ്ടുള്ള ഒരാഗ്രഹമാണ് മസാല ദോശ കഴിക്കാൻ. അതും നമ്മുടെ ആലപ്പുഴയിലെ സ്പെഷ്യൽ മസാല ദോശയാണ് കേട്ടോ, ബാലാജി ഹോട്ടലിലെ. അങ്ങനെ മഴയും താണ്ടി, ഇന്ന് ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ മഴയും താണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ബാലാജി ഹോട്ടൽ എന്തായാലും അടച്ചിട്ടിരിക്കുന്നുണ്ട്. ഇന്നെന്തായാലും കലശലായ ആഗ്രഹമാണ്. സത്യം പറഞ്ഞാൽ ഗർഭിണിയാണോ എന്നൊരു തോന്നൽ. ഏയ്, അതിനുള്ള ചാൻസ് ഒന്നും ഇല്ല. അപ്പം അങ്ങനെ ഭയങ്കര അങ്ങ് കൊതി മൂത്ത് കോഫി ഹൗസിലോട്ട് കയറി. പക്ഷേ അതിൻ്റെ ഏഴയിലത്ത് വരത്തില്ല, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. ബീട്രൂട്ട് ദോശ എങ്ങനെയൊക്കെ തിന്ന് തിന്നില്ല എന്നാക്കി. പിന്നെ ഒരുപാട് നാളായി ഫ്രൈഡൊക്കെ കഴിച്ചിട്ട് എൻ്റെ കട്ട്ലേറ്റും ഞാൻ വാങ്ങിച്ച്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലെ കട്ട്ലേറ്റിൻ്റെ ഗുണം പറയണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ് അവരുടെ ആ സോസും മുക്കി കഴിക്കാൻ. അങ്ങനെ കൊതി കാരണം അങ്ങനെ അത് ഇന്ന് നൈറ്റ് അത് മാത്രമാക്കി തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീണ്ടും വന്ന പാടെ കരണ്ടും പോയി. ഇന്നത്തെ കാര്യം അങ്ങ് ഒരുപാട് അവതാളത്തിലുമായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിച്ചോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറക്കാതെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.